ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നവരാത്രി ആദ്യ ദിവസമാണ്, നവരാ നവരാത്രി ആരംഭമാണ്. അപ്പോൾ നമ്മൾ ഗൗഡസാരസ്വത ബ്രാഹ്മൺസ് അന്ന് ചേട്ടൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഗൗഡസാരസ്വത ബ്രാഹ്മൺ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ആചാരങ്ങളൊക്കെ ഉണ്ട് നവരാത്രി സ്റ്റാർട്ടിങ്ങിൽ. അതായത് ഒരു പെണ്ണ് കയറി വരുമ്പോൾ, വീട്ടിലോട്ട് ആദ്യമായിട്ടൊരു വീട്ടിൽ കയറി വരുമ്പോൾ നമുക്ക് ഒരു ചടങ്ങുണ്ട്, ഉംബ്രാവരാംവറപ്പ് എന്ന് പറയും അതിന്. അപ്പോൾ ആ സമയത്ത് അമ്മായിമ്മ മരുമോളെ കൊണ്ട് നമ്മുടെ അവിടെ ഇരിക്കുന്ന ബാണ് എന്ന് പറഞ്ഞൊരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടാവും പൂജാമുറിയുടെ. അപ്പം അതിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പം ആ ഒരു നിറയ്ക്കുന്നത് ഇന്നാണ് ആദ്യ ദിവസം ഓഫ് നവരാത്രി. അപ്പോൾ അത് ഞാനിപ്പോൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി നവരാത്രി. ഈ ഒരു ഒമ്പത് ദിവസം പത്ത് ദിവസം നമുക്ക് എൻജോയ് ചെയ്യുന്ന ദിവസങ്ങളാണ്. ആൾക്കാർ വീട്ടിൽ വരും, അതേപോലെ തന്നെ നമ്മൾ വേറെ വീട്ടിൽ പോവും, ആൾക്കാർ നമ്മുടെ വീട്ടിൽ വരും. നമ്മൾ അവരെ റെസ്പെക്റ്റോടെ കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതിനുള്ള ആവശ്യമുള്ള സാധനങ്ങളെല്ലാം. അപ്പോൾ ഇത് നവധാന്യങ്ങളാണ്. അതിപ്പം ഞാനിനി അറേഞ്ച് ചെയ്ത് വെക്കാൻ പോവാം. അപ്പോൾ എനിക്ക് കറക്റ്റ് അറിയത്തില്ല സ്ഥാനമൊക്കെ എങ്ങനെയാണെന്ന്, എന്നാലും ഞാൻ വെക്കുവാണ്. ഇതെല്ലാം നിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതേപോലെ തന്നെ നമ്മൾ നവരാത്രിക്ക് സാധാരണ രീതിയിൽ ദേവിക്ക് ബ്ലൗസ് പീസ്, ഒരു സാരി, ആഭരണം എല്ലാം വെക്കും. അപ്പം അതാണ് ഈ പ്ലേറ്റിൽ വെച്ചിരിക്കുന്നത്. ഞാനിവിടെ എൻ്റെ കണ്ണനെ എല്ലാ എല്ലാത്തിനെയും ഞാൻ കുളിപ്പിച്ചിരുത്തിയിരിക്കുക. അതാ ദേവി ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് ആ ബാണബറബ് എന്ന് പറഞ്ഞ ചടങ്ങിന് വേണ്ടി അരി എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മാല, പൂമാല, പഴം, അടക്ക, വെറ്റ, തേങ്ങ, പിന്നെ എനിക്ക് കത്തിക്കാനുള്ള വിളക്ക്. ഇനി ഇതാണ് ആ ബാണ്. അപ്പോൾ ഇതിനകത്താണ് ഞാനും അമ്മയും നിറയ്ക്കാൻ പോകുന്നത്. ഞങ്ങളൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട് അരി ചീത്തയാവാതിരിക്കാൻ. ഇതിനി അടുത്ത വർഷമേ നമ്മൾ മാറ്റത്തുള്ളൂ. അപ്പം അതിനുള്ള പരിപാടികളെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ അവിടെ എൻ്റെ കൃഷ്ണനെ ഒരുക്കി അവിടെ ഇരുത്താൻ പോവുകയാണ്. അതാണിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് നിങ്ങളെ കാണിക്കാൻ പോവാണ് ഞാൻ എങ്ങനെയാണ് എൻ്റെ കൃഷ്ണനെ ഒരുക്കുന്നതെന്ന് കേട്ടോ. ഇന്ന് യെല്ലോ ആയതുകൊണ്ട് തന്നെ യെല്ലോ ഡ്രസ്സാണ് ഇരിക്കുന്നത്.
അപ്പോൾ എൻ്റെ കൃഷ്ണൻ റെഡി ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങളെല്ലാവരെയും കാണിച്ചു തരാം. കണ്ടോ എൻ്റെ കൃഷ്ണനെ ഞാൻ എങ്ങനെ ഒരുക്കുന്നുണ്ടോ, എൻ്റെ മാലയൊക്കെ ഇട്ട് കൊടുത്ത് കണ്ടോ. നമുക്ക് കൃഷ്ണനെ അവിടെ ഇരുത്താം, കൃഷ്ണൻ്റെ സ്ഥലത്ത്. പിന്നെ ഗണപതി കൂടെ ഇരുത്തട്ടെ. ഇനി വിളക്ക് കത്തിക്കാം. അമ്മ ദേ കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം അമ്മ ആ ബാണപാത്രം, അതിന് വേറെന്താ അമ്മ മലയാളത്തിൽ ആൾക്കാർക്ക് വേഗം മനസ്സിലാവാൻ പറയാ?
ശ്രേയപാത്രം.
ശ്രേയപാത്രം എന്ന് പറയുമല്ലേ, അതന്നെ.
ശ്രേയപാത്രം.
ആ ആ അപ്പോൾ അതിൽ അമ്മ ആദ്യം ഇതിടാൻ പോവാണ്.
ഉം, ഉം, ശ്രേയപാത്രം എന്നാ.
അതിലൊരു വള്ളി കെട്ടിയിട്ടുണ്ട്. നമ്മുടെ മാവില ഒന്ന് കോർത്ത് വെക്കാൻ പോവാണ്. യെസ്, ഇനി അമ്മ അതിൽ മുല്ലപ്പൂ ഇതാക്കാൻ പോവാണ്.
മുല്ലപ്പൂ കെട്ടി. പിന്നെ നമ്മൾ ചന്ദനവും കുങ്കുമവും കൂടി.
തേക്കണം. അത് ഞാൻ അവിടെ വെച്ച് കഴിഞ്ഞിട്ട് തേച്ചാൽ പോരെ?
ആ, മതി മതി മതി.
ആ ബാക്കി അതിൽ ഇടുന്ന സാധനങ്ങളെല്ലാം അവിടെ വെച്ച് കഴിഞ്ഞിട്ടേ നമ്മൾ ചെയ്യത്തുള്ളൂ.
മതി. ചെയ്യത്തുള്ളൂ.
ഇതെന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെന്ന് പറയാമോ?
ഇത് നമ്മുടെ വീട്ടിലെപ്പോഴും നിറഞ്ഞിരിക്കണം.
അന്നം നിറഞ്ഞിരിക്കണം, അതാണ് ഇതിൻ്റെ അർത്ഥം.
ഇത് തീരെ നമുക്കിപ്പോൾ ബുദ്ധിമുട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാം.
അതെ, എടുക്കാം. അതിനു വേണ്ടിയാണ് ഈ അരി നമ്മൾ ഇതിൽ വെക്കുന്നത്, സങ്കല്പിച്ചാണ് വെക്കുന്നത്.
പണ്ട് തൊട്ടേ ആൾക്കാർ അങ്ങനെ സങ്കല്പിച്ചാണ് അത് വെക്കുന്നത്.
അതെ. അപ്പോൾ നമുക്കത് ചെയ്താലോ? തുടങ്ങാം.
ചെയ്യാം ചെയ്യാം.
അപ്പോൾ അതിനൊരു സമയമുണ്ട്. ഒമ്പതര മുതൽ ഒമ്പത് മണി മുതൽ രാവിലെ പത്ത് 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 വരെയാണ്. അപ്പോൾ നമുക്കത് വേഗം ചെയ്യാം. അതാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് എത്ര പ്രാവശ്യമായിട്ട് അമ്മ? മൂന്ന് പ്രാവശ്യമായിട്ടല്ലേ? കൈ നിറച്ചെടുത്തിട്ട് ഇത് മൂന്ന് പ്രാവശ്യമായിട്ട് ഇടാം.
അഞ്ച് പ്രാവശ്യം.
അത് മൊത്തത്തിൽ അഞ്ച് പ്രാവശ്യം. ഓക്കെ, അതേപോലെ മൂന്ന് തവണ ഇടണം. യെസ്, ഇനി അമ്മ ഇടണേ.
ഇതില്ലാതെ ഇപ്പം നടക്കാൻ പറ്റത്തില്ല, എന്ത് ചെയ്യാൻ പറ്റും?
എല്ലാം നല്ലതിനാ. നാളെ തന്നെ അമ്മയ്ക്ക് ഡേറ്റ് കിട്ടിയത് ഭാഗ്യമല്ലേ.
അതെ.
നാളെ അമ്മയ്ക്ക് ഒരു ഇതുണ്ട്. ചെയ്തോ അമ്മ? അമ്മ ഇടുന്നു. ഇനി ബാക്കി ഞാൻ ഫുള്ള് നിറച്ചിട്ടാൽ മതിയല്ലോ.
മതി മതി.
ഞാനിനി അത് ഫുള്ള് നിറച്ച് ഇടാൻ പോവാണ്. നിറഞ്ഞ അമ്മ? യെസ്. ഈ പാത്ത് അടപ്പ്, വെറ്റ പാക്ക്, ഒരു ഇത് കോയിന്, പിന്നെ പഴം.
അവിടെ കോയിന പഴം.
അപ്പോൾ അത് നിറഞ്ഞു വെച്ചു. ഇതാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത്. ഇനി നമുക്ക് നവരാത്രി ആഘോഷമായതുകൊണ്ട് നവരാത്രിക്ക് ഞങ്ങൾ വെക്കുന്ന പോലെ ആ ഇത് കൂടി നവധാന്യങ്ങൾ കൂടി നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഞാനിത് സെറ്റാക്കാൻ പോകുന്നത് ഈ ടേബിളിലാണ്. ഈ ടേബിള് പക്ഷെ ഉച്ചയ്ക്ക് ഋഷി വരുന്നതുകൊണ്ട് എനിക്ക് അവിടെ വെക്കാൻ പറ്റൂല. ഇതിപ്പോൾ ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടമ്മ, കൃഷ്ണനെ കാണത്തില്ല.
ഉം.
അപ്പോൾ നമുക്ക് അത് തന്നെ ചെയ്യാം, ഇവിടെ വെക്കാം, മേളി വെക്കാം.
മേളി വെക്കാം, മേളി വെക്കാം.
ഞാൻ നമ്മുടെ ബാലാജിനെ മുകളിലെടുത്ത് വെച്ചു. അതേപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനെ ക്ഷേത്ര സ്വാമിയെ താഴെ വെച്ചു. അതേപോലെ തന്നെ നമുക്ക് അവിടെ വെക്കാം. അതേ നടപടി ആവത്തുള്ളൂ. അമ്മയ്ക്ക് അറിയാലോ നമ്മുടെ കൊച്ചുമോൻ്റെ കാര്യം. യെസ്, ഇനി നമുക്ക് വെക്കാനുള്ളത് നമ്മുടെ ദേവിക്കുള്ളതാണ്. ആ ഞാനിവിടെ സൈഡിൽ വെക്കാൻ പോവാണേ. ഇത് നമുക്ക് വെക്കാൻ പറ്റത്തില്ല.
പറ്റും.
നമുക്കൊരു കാര്യം ചെയ്യാം, ഞാനിവിടെ ഇച്ചിരി സ്ഥലം ഒതുക്കിയായിരുന്നു, നമുക്കിവിടെ വെക്കാം. എന്തായാലും ദേവിക്കുള്ളതാണ്, ദേവിക്ക് അറിയാലോ ഇല്ലേ?
ഞാൻ പറയട്ടെ, ആ വിളക്കെടുത്ത് സ്വല്പം നടുക്ക് വെച്ചല്ലേ
ഇല്ല അമ്മ, നിൽക്കൂല, ഇതടയൂല. അവിടെ ഇത് വെച്ചിട്ടില്ലേ, കുഴപ്പമില്ല. ആ ഇനി നമുക്ക് ആർത്തി കാണിച്ചാലോ?
ഒരാൾ ചെയ്താൽ മതി.
യെസ്.
കാന്തരത്തൊക്കെ അടിയാമത്തി തിളങ്ങേണ്ടതാണ്.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ആദ്യത്തെ ദിവസം. അപ്പം എല്ലാവർക്കും ഹാപ്പി ഹാപ്പി Navarathri.
Navarathri.
അപ്പോൾ പുതിയായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.